അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ can, can't, can I പഠിച്ചു അല്ലേ? അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ വില്ലാണ് പഠിപ്പിക്കാൻ പോണതെന്ന്. അപ്പോൾ നമുക്ക് തുടങ്ങാം. Will, won't, will I, ഈ മൂന്ന് കാര്യങ്ങളാണ്, ഈ മൂന്ന് യൂസേജസ് ആണ് നമ്മളൊന്ന് പഠിക്കാൻ പോണത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് വില്ലെടുക്കാം. വില്ലിൻ്റെ മീനിങ് എന്ന് പറയുന്നത് ഉം എന്നാണ്. അതായത് പോകും, പറയും, ചെയ്യും, വിളിക്കും, വരും, ഓക്കെ, മിണ്ടും, പഠിക്കും, കഴിക്കും, ഉറങ്ങും. ഈ ഉമ്മിലൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയേ, ഇവിടെ എല്ലാം തന്നെ ഭാവിയിൽ വരാൻ പോകുന്ന കാര്യങ്ങളെ പറ്റിയിട്ടാണ് പറയുന്നത്. ഇതൊന്നും ഇതുവരെ നടന്നിട്ടില്ല അല്ലേ? പോകും എന്നാ പറയുന്നത്, ചെയ്യും എന്നാ പറയുന്നത് അല്ലേ? അപ്പൊ ഇതുപോലെയുള്ള യൂസേജിന് വേണ്ടിയിട്ടാണ് നമ്മൾ വില്ലെന്ന് യൂസ് ചെയ്യണത്. അപ്പൊ വില്ലെപ്പോഴും സബ്ജക്റ്റ് കഴിഞ്ഞിട്ടാണ് ഗ്രാമർ ചേർക്കാൻ പാടുള്ളൂ കേട്ടോ. എൻ്റെ എല്ലാ ക്ലാസ്സിലും ഞാൻ പറയാറുണ്ട് സബ്ജക്റ്റ് കഴിഞ്ഞിട്ടാണ് ഗ്രാമർ. അപ്പൊ സബ്ജക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ I, you, we, they, he, she, it, ഞാൻ, നീ, അവൻ, അവൾ എന്നൊക്കെ പറയുന്നതാണ് സബ്ജക്റ്റ്. അപ്പൊ ഞാൻ ആദ്യം എന്നെ സബ്ജക്റ്റ് ആക്കാൻ പോവാണ് കേട്ടോ. ഐ, ഞാൻ, പോകും, ഓക്കെ, പോകും. അപ്പൊ പോവുക എന്നതിന് ഗോ ആണ്. പക്ഷെ മലയാളത്തിൽ ഈ പോക് കഴിഞ്ഞിട്ടാണ് ഉമ്മെന്നിടണമെങ്കിൽ ഇംഗ്ലീഷിൽ പ്രവൃത്തിയുടെ ഫ്രണ്ടിലായിട്ടായിരിക്കും ഇടുന്നുണ്ടാവുക. സോ will go, പോകും, കണ്ടാ. Will do, ചെയ്യും. Will see, കാണും. Will say, പറയും. Will take, എടുക്കും. Will buy, വാങ്ങും. Will write, എഴുതും. Will study, പഠിക്കും. Will drink, കുടിക്കും. Will eat, കഴിക്കും. Will give കൊടുക്കും അല്ലേ? Will teach, പഠിപ്പിക്കും. Will study, പഠിക്കും. എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് പറയാം. അപ്പോൾ I will go, ഞാൻ പോകും. I will do, ഞാൻ ചെയ്യും. I will see you, ഞാൻ നിന്നെ കാണും. I will buy that, ഞാനത് വാങ്ങും. I will think, ഞാൻ ചിന്തിക്കും. I will speak English, ഞാൻ ഇംഗ്ലീഷ് സംസാരിക്കും. കണ്ടോ? I will study, ഞാൻ പഠിക്കും. I will say, ഞാൻ പറയും. I will talk to him, ഞാൻ അവനോട് മിണ്ടും. ഇങ്ങനെ എന്താ നിങ്ങൾ വേണമെങ്കിലും നിങ്ങൾക്ക് പറയാം. അപ്പോൾ വില്ലിൻ്റെ മീനിങ് എന്താണ്? ഉം എന്നാണ് കേട്ടോ. അപ്പോൾ ക്ലിയർ ആയല്ലോ. ഐ തന്നെ വേണമെന്നില്ല കേട്ടോ, ഏത് സബ്ജക്റ്റ് വേണമെങ്കിലും നിങ്ങൾക്ക് ആഡ് ചെയ്യാം. ഹിയോ, ഷിയോ, ഇറ്റോ, ദേയോ, വിയോ, ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം. സോ they will go, അവർ പോകും. We will do, ഞങ്ങൾ ചെയ്യും. You will see, നിങ്ങൾ കാണും. എന്ത് വേണമെങ്കിലും പറയാം. ക്ലിയർ ആണല്ലോ? അപ്പോൾ ഇത് പോസിറ്റീവ് സെൻറ്റൻസ് ആണ് അല്ലേ? പോകും, കാണും, ചെയ്യും, ഞാൻ എല്ലാം ചെയ്യുന്ന കാര്യങ്ങളെ പറ്റിയിട്ടാണ് പറയുന്നത്. ചെയ്യാത്ത ഒരുപാട് കാര്യങ്ങളുണ്ടാവും നമ്മുടെ ജീവിതത്തിൽ അല്ലേ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് വോണ്ട് എന്ന് പറയാം കേട്ടോ. സോ he won't go, അവൻ പോകില്ല. അപ്പൊ വില്ലിനെ പോകും എന്നുള്ളത്, ഉം എന്നുള്ളത്, വോണ്ട് എന്ന് പറയുമ്പോൾ നെഗറ്റീവ് ആകണം എങ്ങനെയാ? പോകും എന്നുള്ളത് പോകില്ല, ഇങ്ങനൊരു വള്ളിയും ഇങ്ങനൊരു ഇല്ലായും, പോകില്ല.
ചെയ്യില്ല. അതായത് ഭാവിയിൽ നമ്മൾ ചെയ്യാത്ത കാര്യങ്ങളെ പറ്റി പറയാനാണ് കേട്ടോ വോണ്ട്. ക്ലിയർ ആണല്ലോ? എന്താണോ നിങ്ങൾക്ക് പഠിക്കേണ്ട ആ രീതിക്ക് പഠിക്കാം. ചിലവർക്ക് ഭാവിയിൽ നടക്കാത്ത കാര്യം എന്നൊക്കെ പഠിക്കുമ്പോഴായിരിക്കും കുറച്ചും കൂടി കിട്ടുക. സോ വോണ്ട് ഗോ, പോകില്ല. വോണ്ട് do, ചെയ്യില്ല. വോണ്ട് സീ, കാണില്ല. വോണ്ട് റൈറ്റ്, എഴുതില്ല. വോണ്ട് സ്റ്റഡി, പഠിക്കില്ല. വോണ്ട് സ്പീക്ക്, സംസാരിക്കില്ല. കണ്ടാ? ഇങ്ങനെ ഭാവിയിൽ നടക്കാത്ത കാര്യങ്ങളെ പറ്റി പറയാനായിട്ട് നമുക്ക് വോണ്ട് എന്ന് യൂസ് ചെയ്യാം. സോ I won't go, ഞാൻ പോവില്ല. I won't do, ഞാൻ ചെയ്യില്ല. I won't write, ഞാൻ എഴുതില്ല. I won't study, ഞാൻ പഠിക്കില്ല എന്നൊക്കെ നിങ്ങൾക്ക് പറയാം. ഐ തന്നെ വേണമെന്നില്ല, ഹിയോ ഷിയോ ആരെ വേണമെങ്കിലും കൂടെ ചേർക്കാം. He won't write, അവൻ എഴുതില്ല. She won't see, അവൾ കാണില്ല. They won't come, അവർ വരില്ല. കണ്ടാ? ഇതുപോലെ ചേർക്കാം. ഇനി നമുക്ക് ചോദ്യത്തിലേക്ക് പോകാം കേട്ടോ. അപ്പം നെഗറ്റീവ് കഴിഞ്ഞു, പോസിറ്റീവും കഴിഞ്ഞു. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ, ചോദ്യമാണ്. അപ്പോൾ പോകും എന്നുള്ളത് എന്തിലേക്ക് മാറും? പോകുമോ അല്ലേ? ചോദ്യമാകുമ്പോൾ ഭാവിയിൽ നടക്കാൻ പോകുന്ന ഒരു കാര്യത്തിനെ കുറിച്ചിട്ട് ചോദിക്കുകയാണ്. നീ പോകുമോ, നീ നാളെ പോകുമോ എന്നൊക്കെ ചോദിക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് ചോദ്യമാകുമ്പോൾ വില്ലെവിടെ വരണം? സെക്കൻഡ് അല്ല, ഫസ്റ്റിൽ വരണം. ഇന്നലെ ഞാൻ പഠിപ്പിച്ച ക്ലാസ്സിലും ക്യാൻ എവിടെ ചേർത്തേ? ക്വസ്റ്റ്യൻ മേക്കിങ്ങിൽ ഫസ്റ്റിൽ ചേർക്കണം കേട്ടോ. അപ്പം ആ വീഡിയോ കാണാത്തവരാണെങ്കിൽ അത് കണ്ടിട്ട് ഇത് കാണാം. കാരണം കറക്റ്റ് ഓർഡറിലാണ് ഞാൻ ക്ലാസ്സുകൾ എടുക്കുന്നത്. സോ എന്താണ്, നിങ്ങൾ കറക്റ്റ് ഓർഡറിൽ തന്നെ കണ്ടുപോവുക. ഓക്കെ, അപ്പോൾ വില്ല് ആദ്യം ചേർക്കാം കേട്ടോ. സോ will I go, ഞാൻ പോകുമോ? Will you go, നീ പോകുമോ? Will you do, നീ ചെയ്യുമോ? Will you come, നീ വരുമോ? Will you study, നീ പഠിക്കുമോ? Will you write, നീ എഴുതുമോ? വേണ്ട, യു തന്നെ വേണമെന്നില്ല കേട്ടോ. Will he come, അവൻ വരുമോ? Will she come, അവൾ വരുമോ? ഓക്കെ, മനസ്സിലായോ? അപ്പോൾ വില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോസിറ്റീവ് സെൻറ്റൻസ് ആണ്, വോണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെഗറ്റീവ് സെൻറ്റൻസ് ആണ്. വില്ല് ആദ്യത്തിൽ ഇട്ട് കഴിഞ്ഞാൽ അത് ചോദ്യമായിട്ട് മാറും. ഇപ്പം ഏതെങ്കിലും ഒരു പ്രവൃത്തി എടുത്തിട്ട് ഞാൻ എല്ലാം കൂടെ പറഞ്ഞുതരാം. കം എന്ന് തന്നെ എടുക്കാം. കം, വരിക. ഓക്കെ, he will come, അവൻ വരും. He will come, അവൻ വരും. He won't come, അവൻ വരില്ല. He won't come, അവൻ വരില്ല. Will he come, അവൻ വരുമോ? Will he come, അവൻ വരുമോ? കിട്ടിയോ? ഇനി സ്റ്റഡി, പഠിക്കുക. She will study, അവൾ പഠിക്കും. She won't study, അവൾ പഠിക്കില്ല. Will she study, അവൾ പഠിക്കുമോ? കിട്ടുന്നുണ്ടോ? അതുപോലെ തന്നെ വേറെ എടുക്കാം. ബൈ, വാങ്ങുക എന്നെടുക്കാം. They will buy, അവർ വാങ്ങും. They won't buy, അവർ വാങ്ങില്ല. Will they buy, അവർ വാങ്ങുമോ? കിട്ടിയോ? വേറെ എക്സാമ്പിൾ എടുക്കാം. എന്താണ്? ഡു.
I will do, ഞാൻ ചെയ്യും. I won't do, ഞാൻ ചെയ്യില്ല. Will I do, ഞാൻ ചെയ്യുമോ? ഓക്കെ ആണോ? ഇങ്ങനെ വില്ല്, വോണ്ട്, will I എന്നുള്ളത് ഇങ്ങനെ തന്നെ അങ്ങ് പഠിച്ചു വയ്ക്കുക. വളരെ എളുപ്പത്തിൽ നിങ്ങൾക്കിത് ഒരിക്കലും നിങ്ങളിനി മറക്കില്ല അല്ലേ? നിങ്ങൾ താഴെ ഒന്ന് കോമെൻറ്റ് ചെയ്യണം കേട്ടോ. ഇനി ഒരിക്കലും കറക്റ്റായിട്ട് അതിൻ്റെ ലോജിക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇനി ഞാൻ ഒരിക്കലും അത് മറക്കില്ല എന്ന് താഴെ കോമെൻറ്റ് ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിൽ. അപ്പം ഇനി അടുത്ത് നമ്മൾ എടുക്കാൻ പോകുന്നത് ഷുഡാണ് കേട്ടോ. അപ്പോൾ അടുത്ത ക്ലാസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. അതിന് മുമ്പ് ക്യാനും വില്ലും കംപ്ലീറ്റ്ലി പഠിച്ചു പോവുക കേട്ടോ. ലാസ്റ്റ് ക്ലാസ്സിൽ നമ്മളിതെല്ലാം കൂടെ ഒന്നും കൂടി നോക്കിയിട്ടൊരു ലൈവ് പോകുന്നുണ്ട് കേട്ടോ. സോ എല്ലാവരും കറക്റ്റായിട്ട് തന്നെ പഠിച്ചു പോവുക കേട്ടോ. അന്നത്തെ ലൈവിൽ ഞാൻ നിങ്ങളോട് ക്വസ്റ്റ്യൻ ചോദിക്കും, ക്വസ്റ്റ്യന് ആൻസർ ചെയ്യുന്നുണ്ടോ എന്ന് നോക്കും. എന്നിട്ട് നമുക്ക് നോക്കാം ബാക്കി എന്താന്ന്. So thank you.
English Bus. Learning Simplified.